ഉയരക്കുറവ് നിരവധിപ്പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഉയരം വയ്ക്കും എന്ന വ്യാമോഹത്തിൽ പല മുറിവൈദ്യന്മാരുടെയും കെണിയില് ഇത്തരക്കാര് വീണുപോകുകയും ചെയ്യും. എന്നാൽ വിഷമിക്കേണ്ട, ഉയരം കുറഞ്ഞിരിക്കുന്നവർക്ക് ആരോഗ്യപരമായി മറ്റാർക്കും ഇല്ലാത്ത 4 ഗുണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. 1. കൂടുതൽ നാള് ജീവിച്ചിരിക്കും. പ്രോസ് ജേണലില് പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ട് അനുസരിച്ച് ഉയരം കുറഞ്ഞവര് ഉയരം കൂടിയവരെ അപേക്ഷിച്ച് കൂടുതൽ കാലം ജീവിച്ചിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഉയരം കൂടിയവർക്ക് പലതരം ജീവിതശൈലി രോഗങ്ങളും ഹൃദ്രോഗം, ക്യാൻസർ എന്നിവ വരാന് സാധ്യത കൂടുതലാണെന്നും പഠനത്തിൽ വ്യക്തമായതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2. ക്യാൻസർ സാധ്യത കുറവ്. ഉയരം കൂടിയവരെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞവരിൽ ക്യാൻസറും അതുമായി ബന്ധപ്പെട്ട മരണനിരക്കും കുറവായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഉയരം കൂടിയ സ്ത്രീകളിൽ ആർത്തവവിരാമ ശേഷം ഗർഭാശയ ക്യാൻസർ, സ്തനാർബുദം എന്നിവ കൂടുതലായി കണ്ടുവരുന്നതായി പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉയരം കൂടിയ പുരുഷന്മാരിലെ കുടല്, മലദ്വാരം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികള് എന്നിവയിലെ ക്യാൻസർ വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. 3. തലച്ചോറിലേക്കുള്ള സംവേദനത്തിന് വേഗക്കൂടുതല്. തലച്ചോറിലേക്കുള്ള വിവരം കൈമാറുന്ന കാര്യത്തില് ഉയരം കുറഞ്ഞവര് അതിവേഗക്കാരായിരിക്കും. തലച്ചോറിലേക്ക് ഒരു വിവരം കൈമാറുന്നതിന് ഉയരം കൂടിയവരെ അപേക്ഷിച്ച് കുറഞ്ഞവരില് 10-ൽ 1 സമയം മാത്രം മതിയാകുമെന്നാണ് പ്രമുഖ ന്യൂറോളജിസ്റ്റ് ഡേവിഡ് ഇഗിൾമാന് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത്. അതുകൊണ്ടുതന്നെ പഞ്ചേന്ദ്രിയങ്ങള് വഴി അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളോട് ഉയരം കുറഞ്ഞവരായിരിക്കും ആദ്യം പ്രതികരിക്കുന്നത്. 4. രക്തം കട്ടപിടിക്കുന്നതുമൂലമുള്ള അപകടം കുറവായിരിക്കും. ഉയരം കുറഞ്ഞവരില് തലച്ചോറിലും ഹൃദയത്തിലും മറ്റും രക്തം കട്ടപിടിക്കുന്നതുമൂലം ഉണ്ടാകുന്ന അപകടാവസ്ഥ കുറവായിരിക്കുമെന്നാണ് വിദഗ്ധര് പറയുന്നത്. 195 മുതൽ 200 വരെ സെന്റിമീറ്റർ വരെ ഉയരമുള്ളവരില് രക്തം കട്ടപിടിച്ചുള്ള അപകടാവസ്ഥ കൂടുതലായിരിക്കുമെന്ന് 2015 നടത്തിയ പഠനത്തിൽ വ്യക്തമായിട്ടുണ്ട്.